Plants world EKM home ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഡിഫറെൻറ്റ് വെറൈറ്റിയിലുള്ള ചെടികളുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. ഗ്രീൻ ബിഗോണിയയാണ്, വൈറ്റ് ഫ്ലവർ ഉണ്ടാകാറുണ്ട്. ഇതിൻ്റെ വില 40 രൂപയാണ്. അടുത്തത് ഒരു കാക്ടസ് വർഗത്തിൽപ്പെട്ട തന്നെ ഒരു ചെടിയാണ്. ഇതിൽ റെഡ് ഫ്ലവറാണ് ഉണ്ടാവുന്നത്. വളരെ ഭംഗിയായിട്ട് ചെട്ടിയിൽ നിൽക്കുന്നതാണ്. 40 രൂപയാണ് അതിൻ്റെ വില. ഇതും കാക്ടസ് വർഗത്തിൽ തന്നെ പെട്ടതാണ്. ഇതിൻ്റെ വില 50 രൂപയാണ്. ഇത് കലഞ്ചോയാണ്. ഇതിൽ റെഡ് കളറിലെ ഫ്ലവറാണ് ഉണ്ടാവുന്നത്. 30 രൂപയാണ് വില. ഇത് വളരെ നല്ല ഇനത്തിൽപ്പെട്ട ഒരു അഗ്ലോണിമയാണ്. അല്പം വലിയ പ്ലാന്റുമാണ്. ഇതിൻ്റെ വില 245 രൂപയാണ്. ഇത് ബിഗ്രോയാണ്. അഗ്ലോണിമയിൽ തന്നെ പെട്ടതാണ്. 240 രൂപയാണ് ഇതിൻ്റെ വില. ഇത് രണ്ടും റയറായിട്ടുള്ളൊരു വെറൈറ്റിയാണ്, അതുകൊണ്ടാണ് വില കൂടുതലുള്ളത്. അടുത്തത് CC plant ആണ്. വളരെയധികം ഭംഗിയുള്ളൊരു ചെടിയാണ്. ഇതിൻ്റെ വില 80 രൂപയാണ്. അടുത്തത് ബിഗോണിയ ഗ്രീനാണ്. ഇതിലും ഒരു ചെറിയ ഫ്ലവർ ഉണ്ടാകാറുണ്ട്. 30 രൂപയാണ് ഇതിൻ്റെ വില. ഇത് ഇൻഡോറായിട്ട് വളർത്തുന്ന ഒരു പ്ലാന്റാണ്. ഡിഫൻബാച്ചി ഇനത്തിൽപ്പെട്ടത് തന്നെയാണ്. വളരെ ഭംഗിയായിട്ട് വളർന്നു വരും. 50 രൂപയാണ് വില. ഇത് ഹിലിയാന്തസ് ആണ്. ഇതിൻ്റെ വില 30 രൂപയാണ്. ഇത് അഗ്ലോണിമയിൽപ്പെട്ട ഒരു വർഗമാണ്. ഇതിന് 40 രൂപയാണ് ഇതിൻ്റെ വില. ഇതെല്ലാവർക്കും അറിയാവുന്ന നമ്മുടെ റെഡ് ലിപ്സ്റ്റിക്കാണ്. ഇതിൻ്റെ വില 30 രൂപയാണ്. ഇത് പെന്നിവേർട്ടാണ്. ഇതിൻ്റെ വില 50 രൂപയാണ്. സോറി, 30 രൂപയാണ്. ഇത് അഗ്ലോണിമയിൽ തന്നെ പെട്ട ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ വില 30 രൂപ തന്നെയാണ്. താല്പര്യമുള്ളവർ വാങ്ങിക്കണം. ഇതും അഗ്ലോണിമയിൽ തന്നെ പെട്ട അഗ്ലോണിമ റൈസ് എന്ന വെറൈറ്റിയാണെന്ന് തോന്നുന്നു. ഇതിൻ്റെ വിലയും 30 രൂപയാണ്. ഇത് പീസ് ലില്ലിയാണ്. 30 രൂപയാണ് വില. ഇത് അഗ്ലോണിമയിൽപ്പെട്ട ഒരു വെറൈറ്റിയാണ്. 30 രൂപ വില. ഇത് കലാത്തിയയിൽപ്പെട്ടതാണ്. ഇതിൻ്റെ വിലയും 30 രൂപ തന്നെയാണ്. ഇത് വളരെ ബുഷിയായിട്ട് വളരുന്ന ഒരു ചെടിയാണ്.
നല്ല ഗ്രീൻ സ്ട്രൈപ്സ് ആണുള്ളത്. ഇത് നമ്മൾക്ക് ബോർഡറായിട്ടൊക്കെ വളർത്താൻ പറ്റിയൊരു ചെടിയാണ്. വളരെ ഭംഗിയുള്ളതാണ്. 30 രൂപ. ഇത് റെഡ് ബിഗോണിയയാണ്. ഇതിൽ റെഡ് കളറിലെ ഫ്ലവർ ഉണ്ടാകാറുണ്ട്. ഇതിൻ്റെ വിലയും 30 രൂപ തന്നെയാണ്. അടുത്തത് പേരെനിക്കറിയില്ല. റെഡും ഓറഞ്ചും കലർന്ന ഒരു ഫ്ലവറാണ് ഇതിലുണ്ടാവുന്നത്. കാണാൻ വളരെ ഭംഗിയാണ്. ഒത്തിരി ബ്രാഞ്ചസൊക്കെ വന്ന് ഭംഗിയായിട്ട് ചെടിച്ചട്ടിയിൽ വളർത്താവുന്ന ഒരു ചെടിയാണ്. നിങ്ങൾക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടാതിരിക്കില്ല. അപ്പോൾ ഇതോടെ വീഡിയോ നിർത്തുന്നു. Thanks for watching. Bye bye.